ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മളെ ഒരു വലയെല്ലാം അവിടെ വെച്ചായിരുന്നു, നമുക്ക് മീൻ വളരെ കുറവ്. നമ്മളപ്പം ദേ ഇവിടെ ഒരു വല വെക്കുക കേട്ടോ. അപ്പോൾ ഇല്ല, ഞങ്ങളില്ല ഉള്ളും വലയെല്ലാം അവിടെ വെച്ച് ശങ്കർ പോയില്ല അങ്ങോട്ട് വല ഇറക്കുന്നു. അപ്പനിത് കുത്തി വരുന്നു. ഞാനിത് ഈ രണ്ട് വലയും കൂടെ ഇറക്കാനുണ്ട്. നമ്മളത് ഇങ്ങനെ കറങ്ങിയായിരിക്കും. നമുക്ക് അപ്പുറം നമ്മളൊരു വല വെച്ചതിൻ്റെ മീനതെ വരാതെ അതൊന്നും എടുത്തിട്ട് വരാല്. അപ്പുറത്ത് നമ്മളൊരു വല വെച്ചിട്ട് നമുക്ക് കിട്ടിയ മീനാണ്. അപ്പോൾ അത് നമ്മൾ ഇവനെ ഇവിടെ കെട്ടി അങ്ങോട്ട് വന്നിട്ട് നമ്മളെ ഇതിപ്പം തെളിച്ച് കേട്ടാ. ഇതിപ്പോൾ ഇങ്ങനെ നേരെ നമ്മൾ പറിച്ച് ചവറെല്ലാം പറിച്ച് ഇനിയിപ്പോൾ ആ വല ഇങ്ങോട്ട് അടുപ്പിച്ച് വെക്കാൻ പോയി വീട്ടിലേക്ക് വെക്കാൻ പോയി കേട്ടോ. ആ വല നമ്മൾ ആ വലയാണ്, അവിടുത്തെ ആ വലയാണ് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഈ ചുമല വലയായിട്ട് നമ്മൾ വെക്കും. അപ്പോൾ ഈ കറുപ്പ് വല അങ്ങ് മാറും. ഇല്ല അപ്പനില്ല ആ തൂമിലൊന്നൊരു കരിമീൻ എടുക്കുന്നത് എടുത്താപ്പ എന്നെ പള്ളപ്പി നമുക്കിത് ഇപ്പം ചെയ്തുണ്ട് കേട്ടോ. ഇത് മൂന്ന് കരിമീൻ ഇപ്പം ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. നമ്മൾ വല ഒതുക്കി വെച്ച് കേട്ടാ. നമ്മളില്ല അവിടെ എല്ലാം പണിത് ഇല്ല അവിടെ എല്ലാം പണിത് നമ്മൾ ഉള്ളും വല ഇതാ ഇങ്ങോട്ട് കറക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇത്ര ഒന്ന് പറിക്കണമല്ലോ. ആ പൂള കിടക്കുന്ന മുമ്പ് ഇത് നല്ല ചൂടാ കേട്ടോ. ഇതേക്കണത് ചൂടാ കണ്ട. ഇതാണ് നമ്മൾ പറിച്ച് പറിച്ച് ഇതാ ഈ പിടിച്ചിരിക്കുന്നുണ്ടല്ലോ. ഇപ്പം കിട്ടിയ ഒരു കരിമീനാണല്ലേ. അപ്പ അപ്പ ഒരു വരാലുമായിട്ട് വരുന്നു. വരാല് കരിമീൻ കരിമീനാണ്. ഒരു കരിമീൻ വല വരുന്ന
ഉണ്ട്
എന്ത് ആമയാണ് ആമ കളയുന്നത് അതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
വേറെ ഒന്നും
ഒരു കരിമീൻ വെള്ളത്തെ ഒരു മുറി മുറിച്ചിട്ട് നമുക്കിപ്പം കിട്ടി കേട്ടാ. ഇപ്പം കിട്ടി. ഇനി അടുത്ത ആ മുറി നമ്മൾ ലാസ്റ്റ് മുറിയാ വലയില. ഇങ്ങോട്ട് തന്നെ നോക്കി കഴിയപ്പം എന്ത് പിടിച്ചോ. സൂപ്പർ കരിമീനുണ്ട് കേട്ടാ. കാര്യമല്ല, ഇല്ല ഇല്ല ഇല്ല, ചാടല്ല. ആ കൈ ഒന്ന് പൊക്കെ പിടിച്ച ശങ്കര. അവിടെ അതേ ഉള്ളെന്ന് തോന്നുന്നല്ലോ കേട്ടോ.
കാര്യം കൂടെ കളയണം.
ആ ഒരു കാര്യം മാറ്റിയിടാം.
കാരീനതേ അവിടെ.
കരിമീൻ മാറ്റിയല്ലോ. നമ്മൾ അവിടുന്ന് പണി കയറി നമ്മൾ കരയ്ക്ക് കയറി കേട്ടോ. അപ്പം ക്യാമറയ്ക്ക് ബാറ്ററി ചാർജ് കുറവായിരുന്നു. അത് കാരണം നമുക്ക് അവിടെ പോരുന്നതിൻ്റെ ബാക്കി നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം നമ്മളെ ബാക്കി ഈ സ്ഥലത്ത് കിടപ്പുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ഞാൻ അപ്പോൾ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ഞാൻ വള്ളത്തിലേക്ക് മറിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈ വെള്ളമെല്ലാം ഒന്ന് കോരി ഒന്ന് മാറ്റി കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അമ്മാരെല്ലാം നമ്മുടെ വീഡിയോ കാണുന്ന കേട്ടോ പിള്ളേർ. അവരമ്മച്ചി ചൂണ്ടയിടുവാണ്. ഈ വെള്ളം ഒന്ന് കോരി മാറ്റി വെച്ച് ആ കരിമീൻ കൂടെ തരാം. ആ കരിമീൻ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ.
അച്ഛാ വരാൽ കൊച്ചുകാലത്തിലേക്ക് കൊച്ചുകാലമല്ലേ സൗകര്യം. വരാലൊന്ന് പെറുക്കി വരണ്ട. വരാൽ വരാലിത് വൺ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. വരാല് ചത്ത് കേട്ടോ. വരാല് ചെയ്ത് കണ്ട ഒരെണ്ണം ചത്ത്, രണ്ടെണ്ണം ചത്ത്, മൂന്നെണ്ണം ചത്ത്. അടിപൊളി കരിമീനാ കേട്ടാ. നോക്കിക്കേ, കരിമീൻ ഓടുന്ന ഓടം കണ്ട കരിമീൻ, നല്ല ഫ്രഷ് കരിമീനാ. ആ കരിമീനാ മൊത്തം കിട്ടിയ മീനാണേ കരിമീൻ. പിന്നെ ഒരു രണ്ടും മൂന്ന് നാല് കാര്. ആ സഹോദര, നമ്മളെ സഹോദരനാട്ടാ വിജേഷ്. വിജേഷ് അപ്പൊ ഓ അവൻ കണ്ണിലേക്ക് അടിക്കുന്നു. നമുക്ക് ഇതൊന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി നമുക്ക് കലത്തിലേക്ക് ഇടാം. നമ്മളെ പള്ളാത്തുരുത്തി പാലമായി കേട്ടോ. പള്ളാത്തുരുത്തി പാലത്തിന്റെ ആർച്ചിന്റെ പരിപാടി നടന്നോണ്ടിരിക്കുക കേട്ടോ. ഇനിയിപ്പോ നമ്മളെ ഇനിയിപ്പോ നമ്മുടെ പാലത്തിന്റെ അടയാളം ഈ ആർച്ചായിരിക്കും കേട്ടോ. ഈ ആർച്ച് പണിയുന്ന പാലത്തിന്റെ കിഴക്കേ സൈഡിലാണ് അപ്പാപ്പയൊക്കെ വള്ളം ഇടുന്നത് കേട്ടോ. അപ്പൊ ഇതുവഴി ആരെങ്കിലും പോകുമ്പോ ഒന്ന് ശ്രദ്ധിക്കുക, നമ്മൾ ഈ പാലത്തിന്റെ കിഴക്കേപ്പുറ കാണും പള്ളാത്തുരുത്തി പാലം. അതായത് പള്ളാത്തുരുത്തി പാലം എന്ന് പറയുന്നത് കേട്ടാ ആലപ്പുഴ കേട്ടോ. ആലപ്പുഴ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ മാറിയാണ് ഈ പള്ളാത്തുരുത്തി പാലം. അതിപ്പം ആർച്ച് പാലം കേട്ടോ, പുതിയ പാലം പണിയുന്നത് ആർച്ചാ. അപ്പൊ ഇത് ഇപ്പനെ ഒന്ന് വൃത്തിയാക്കി നമുക്കൊന്ന് ഇത് ഇടണം.
ഞാനവിടെ ചോദിച്ചു, അപ്പോഴേ ഞാൻ പഴയ പേര് മറന്നുപോയില്ല. അപ്പഴാ അപ്പുറത്തെ ചേട്ടൻ പറഞ്ഞു കുട്ടച്ചനെന്നാന്ന്. അതാ ഞാൻ കുട്ടച്ചാന്ന് വിളിച്ചു.
ആ എന്തൊക്കെ വാർത്ത
ആ എന്തെങ്കിലും ഒരു പേര് വിളിച്ചാൽ മതിയല്ലോ അല്ലേ?
ഓ, അപ്പൻ്റെ പേര് പുതിയത് കേട്ടോ, കുട്ടച്ച കുട്ടച്ച.
പുതിയ പേര് കുട്ടച്ച.
നമ്മള് കരുതി പെറുക്കിട്ടേക്കുവാ.
ഞങ്ങളൊക്കെ അടുത്താ ചേട്ടാ. ചേട്ടാ
ഏ
കിട്ടിയാ
നോക്കിക്കേ,
പിടിച്ചതും കൊണ്ട്
താലം പിടിക്കുന്നതാണ് കേട്ടോ. രണ്ട് കൊല്ലല്ലേ മീനാ കേട്ടാ, രണ്ട് കൊല്ലല്ലേ മീൻ.
ശങ്കര അവിടെ ചെരുപ്പ് പിടിങ്ങു, ചെരുപ്പ് അവിടെ. ഒന്നും പറയാൻ പറ്റില്ല.
നമുക്കൊരു അഞ്ച് കാര്യമുണ്ട് കേട്ടോ,
ഏഴ് കാര്യം അതിനകത്ത് രണ്ടെണ്ണം കളഞ്ഞു.
അഞ്ച് കാര്യം. നമ്മൾ ചത്തത് രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അത് രാവിലെ തന്നെ വലയിലുടക്കി, അത് കാരണം നമ്മൾ എടുത്തില്ല കേട്ടോ.
ഞങ്ങളുടെ വണ്ടി
വണ്ടിയല്ല, ആ പിന്നെ കുഴപ്പമില്ല.
അപ്പൊ അങ്ങോട്ട് നമ്മളിന്നിപ്പം മീൻ കൊടുക്കാനായിട്ട് പോവാം.
പിന്നെ സ്കൂട്ടറിലാണോ വന്നത് വീട്ടിൽ നിന്ന്?
അപ്പം
അവിടുന്ന് വണ്ടിയിലാണോ വന്നത്? സ്കൂട്ടറിൽ?
ചെറുക്കാണ്ട കൂട്ടുകാരനാ അത് കേട്ടാ. പുള്ളി മീൻ മേടിക്കാനായിട്ട് വന്നാ.
ആ അപ്പൊ ഇത് കഴിയട്ടെ, നമുക്ക് സ്കൂട്ടറിലൊക്കെ പോയോ.
അയ്യോ ഞാൻ
ആ ഇപ്പം വരുന്നുണ്ടല്ലോ. ഏ ആ നാളെയാ?
തൂക്ക് ചേട്ടാ, തൂക്ക് കേട്ടോ.
ആ നാളെ ഒപ്പിക്കാം, അത് തരാം.
ഒന്ന് ഇരുന്നൂറ്,
ആ ആ അത് ഇവിടെ എത്രയാ അതിൻ്റെ?
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ,
ഒന്ന് ഇരുന്നൂറ്റമ്പതുണ്ട്, ഒന്ന് ഇരുന്നൂറ്.
നിങ്ങളുടെ വില പറഞ്ഞോണം കേട്ടോ. അത് നമ്മൾ പരിചയം ഒന്നും വയ്ക്കണില്ല.
ഓ പരിചയം നാനൂറ് കൊടുക്കും മനസ്സ്, നാനൂറ്.
ആ പരിചയം ഏ ആ എന്നാലും കാര്യം ചെയ്യ്, ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് ഇടും.
ശരി ശരി.
അല്ല വരാതെ എനിക്കത്തതേ ഉള്ളൂ.
ഇല്ലേ? ആ വേണ്ടെന്നാ വേണ്ട വേണ്ട.
എന്നാ ഒരു കിറ്റ് കൂടി അപ്പ അപ്പ അത് കെട്ടിക്കോ. അത് രണ്ട്
അപ്പം വേണമെങ്കിൽ ആ മൂന്ന് മൂന്നെണ്ണം ഉണ്ടെന്ന് അതൊക്കെ ഇട്ടിട്ട് ആ അഞ്ഞൂറ് രൂപയ്ക്ക് തികച്ചെടു. മൂന്ന് വരാലുണ്ട്,
ആ അത് മൂന്ന് വരാനും കൂടെ
എന്നാ അഞ്ഞൂറ് രൂപയ്ക്ക് ഇട്ടേര്.
ചത്തതായതുകൊണ്ടാ. ആ ഹലോ,
ചത്താണെങ്കിലും കുഴപ്പമില്ല.
ആ ആ ഇവിടെ ഇവിടെ ഒരു കിലോ വരാൽ കൊടുക്കുമായിരുന്നു, അതായിരുന്നു. ആ ശരി ശരി, ഓക്കെ.
പിടിച്ചേ.
പിടിവിടാ.
മൂന്നെണ്ണം ഉണ്ട്.
എവിടെ കിടക്കുന്നില്ലേ? ഇല്ലേ,
ഇത് കണ്ട് ഇത് ഞാൻ കണ്ടില്ല.
ആ ജീവനുള്ള
കൂടുതൽ
ആ അതേട്ടാ,
കൊടുത്തേ.
അതാ ഒരെണ്ണം അടിക്കാൻ പോയത്.
ഏ ഏ
അതാ ഞാൻ ചോദിച്ചത്. പന്ത്രണ്ട് കോഴി അടിക്കാൻ
ഓ ഞാൻ വരുമ്പോ അതല്ല, ഇതെല്ലാം കഴുകി പിടിച്ചൊക്കെ വരണ്ട. വെച്ചത് ഞാൻ വരാം അങ്ങോട്ട്.
മേടിച്ചില്ല, ആ പ്രദേശത്തില്ലല്ലോ പിന്നെ.
നോക്കിക്കോ.
ആ അത് തൂക്കിക്കടാ തൂക്കിക്കടാ. ഇത് നമ്മുടെ ചേട്ടായിക്കാ കേട്ടോ, സജിൻ ചേട്ടായിക്കാണ്. ആ തൂക്കിക്കോ ശങ്കർ, തൂക്കിക്കോ തൂക്കിക്കോ തൂക്കിക്കോ.
മതി. ഓ ഇല്ലില്ല, ഇനിയും വേണം.
അത് സ്വിച്ച് റെഡിയല്ല.
ഒന്ന് ഒന്നുകൂടെ റെഡിയാക്കിയ. ആ എപ്പം ഓണായിരുന്നല്ലോ. എന്തേ?
ആ ആ ആ നോക്കിക്കോ
ആ ആ ആ പോയിക്കോ പോയിക്കോ പോയിക്കോ.
രണ്ടഞ്ഞൂറ്
ആ പെറുക്ക് പെറുക്ക് പെറുക്ക്.
രണ്ടഞ്ഞൂറായല്ലോ.
നോക്കിക്കോ.
തൂക്ക് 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 തൂക്ക്. ഇത് ഞങ്ങളെ ആ ഇട്ടിട്ടെ.
ഒരെണ്ണം കൂടി.
ആ ആ ഇനി തൂക്കി ഇനി തൂക്കി.
നാല് ഒരു നൂറ്.
ആ ഓക്കെ, നാല് കിലോ നാല് കിലോ കേട്ടോ. നമ്മളെ ഇതിൻ്റെ ആള് വരുന്നുണ്ട് കരിമീൻ മേടി കൊണ്ടുപോകാനായിട്ടേ. നമ്മൾ നാല് കിലോ ഇപ്പം തൂക്കി മാറ്റി കേട്ടോ.
ഏ ചെരുപ്പ് ഞാൻ നോക്കാം.
ഒരെണ്ണം ഇല്ലേ ഉള്ളൂ. ഒരെണ്ണം നിന്റെ കാലൊക്കെ
നാല് കിലോ തൂക്കി മാറ്റാ, നാല് കിലോയാണ് ഇത്. അപ്പം ഇപ്പം ആള് വരുന്നുണ്ട്, പാറ വരുന്നുണ്ട്.
ആ ചെരുപ്പ് റെഡിയാക്കി, ഇനി പിന്നെ ഉൾക്കൊള്ളു.
അപ്പം ഞങ്ങൾ ബാക്കിയുള്ള മീൻ തേണ്ടത്, ബാക്കിയുള്ള മീൻ തേ ഇവിടെ ഇനിയിപ്പം കൊടുക്കാം.
അപ്പൊ അങ്ങോട്ട് പോട്ടെ. ഇതേ വണ്ടിയുടെ അകത്ത് ഈ ത്രാസം കൂടി ഇട്ടേക്ക്. ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ മഴ നനഞ്ഞ് ഓർക്കാൻ ഓർക്കത്തില്ല.
നമ്മളെ ഈ നാല് കിലോ കരിമീൻ മേടിക്കാനായിട്ട് ഇവിടെ ആള് വരും. അപ്പം നമ്മുടെ ഈ കലത്തിലെ മീൻ ശങ്കരൊക്കെ കൊണ്ടുപോകാം കേട്ടോ.
ഒരു വരാലില്ല.
ശങ്കറും അപ്പം അതല്ല ഞാൻ പറഞ്ഞത്.
അവര്
ഇതല്ല.
മൂന്ന് മുന്നൂറ് നാല് മുന്നൂറ്.
നാല് മുന്നൂറ്. ഏ എടി, ഇത് ഇതന്നെയാണ് ഇങ്ങനെ അടിക്കുന്നു. മേളെ നാല് മുന്നൂറ് നാലര.
അത് ഇത് ഞാൻ വേറെ മീനാണ്.
നാല് മുന്നൂറ്റി മുപ്പത്.
ഈ താട്ടെ മീനിട്ടാ
മൂന്ന് എണ്ണൂറ്. വലിയ കരിമീൻ.
പറഞ്ഞേ.
ചെറിയ കരിമീൻ
പള്ളത്തി ഉൾപ്പെടെ എടുത്തു. ഒരു കിലോ.
ഇങ്ങോട്ടേട്ടെ.
ആ, ഒരു കിലോ, ഒരു അത് വേണ്ട, വാ.
കേട്ടോ,
ഒരു കിലോ.
ഒരു കിലോ. ചെറുതൊന്ന്,
വരാലിട്ടോ,
വരാറുണ്ട് വരാറുണ്ട്.
വേറെ ഉണ്ടോ?
ഒരു വരാലുള്ളൂ.
ആ, അതിടാ, ഇതിടാ.
വരാലുണ്ടല്ലോ.
ആ, വരാ കൊടുത്തു, ചത്ത് വരലുണ്ട്. ആ, ഒരു കിലോ. അപ്പൊ എത്ര?
മൂന്നെണ്ണൂറ്.
മൂന്നെണ്ണൂറ് വരുന്നേ.
നമ്മുടെ മീനെല്ലാം കൊടുത്തു കേട്ടോ. അപ്പം അവർ രണ്ടുപേരും അങ്ങോട്ട് കുളിക്കാൻ പോയി. അപ്പം Appappiയുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.